D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് റെക്കോർഡ് ഭേദിച്ചുള്ള സ്വർണ്ണവിലയുടെ കുതിപ്പ് തുടരുകയാണ്. ഇന്ന് പവന് അറുന്നൂറ്റി നാൽപ്പത് രൂപ വർദ്ധിച്ചതോടെ സ്വർണ്ണവില ആദ്യമായി സംസ്ഥാനത്ത് എഴുപത്തി എണ്ണായിരം കടന്നു. എഴുപത്തി എണ്ണായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപയാണ് ഒരു പവൻ സ്വർണത്തിന്റെ ഇന്നത്തെ വില. ഗ്രാമിന് എൺപത് രൂപയാണ് ഇന്ന് വർദ്ധിച്ചത്. ഒൻപതിനായിരത്തി എണ്ണൂറ്റി അഞ്ച് രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ ഇന്നത്തെ വില. രണ്ടാഴ്ച കൊണ്ട് ആറായിരം രൂപയാണ് പവന് വർദ്ധിച്ചത്. മാലയും വളയും പോലുള്ള ഒന്നോ രണ്ടോ ആഭരണങ്ങൾ വാങ്ങാനിരുന്നവരെയും കൂടാതെ വിവാഹം പോലുള്ള ആവശ്യങ്ങൾക്കായി വലിയ അളവിൽ ആഭരണങ്ങൾ വാങ്ങുവാൻ ശ്രമിക്കുന്നവരെയും കടുത്ത പ്രതിസന്ധിയിലാക്കിയാണ് സംസ്ഥാനത്ത് തുടർച്ചയായി സ്വർണ്ണവില പുതിയ റെക്കോർഡുകളിട്ട് കത്തിക്കയറുന്നത്. സ്വർണ്ണാഭരണം വാങ്ങുമ്പോൾ വിലയുടെ മൂന്ന് ശതമാനം ജി എസ് ടിയും അൻപത്തിമൂന്ന് രൂപ പത്ത് പൈസ ഹോൾമാർക്ക് ഫീസും കൂടെ വാങ്ങുന്ന ആഭരണത്തിന്റെ പണിക്കൂലിയും നൽകണം. പണിക്കൂലി ഓരോ ആഭരണത്തിന്റെയും ഡിസൈൻ അനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും. ഇത് മൂന്ന് ശതമാനം മുതൽ മുപ്പത് ശതമാനം വരെയൊക്കെയാകാം. ഇന്ന് മിനിമം അഞ്ച് ശതമാനം പണിക്കൂലിക്കാണ് നിങ്ങളൊരു ആഭരണം വാങ്ങുന്നതെങ്കിൽ ഒരു പവന് നൽകേണ്ട വില എൺപത്തി അയ്യായിരം രൂപയോളമാണ്. ഒരു ഗ്രാം സ്വർണ്ണാഭരണത്തിന് പതിനായിരത്തി അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപയോളവും നൽകണം. ഇന്ത്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്ക അൻപത് ശതമാനം തീരുവ ചുമത്തിയതടക്കമുള്ള ഘടകങ്ങളാണ് സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്നത്. ട്രംപ് നയത്തെ തുടർന്ന് ഇന്ത്യൻ ഓഹരി വിപണി ഇടിവിലാണ്. ഇതോടെ സുരക്ഷിത നിക്ഷേപമെന്ന നിലയിൽ കൂടുതൽ ആളുകൾ സ്വർണത്തിലേക്ക് തിരിഞ്ഞതാണ് സ്വർണ്ണവില ഉയരുവാൻ കാരണം. നിലവിലെ ട്രെൻഡ് തുടരുമെന്നും പവന് വൈകാതെ ഒരു ലക്ഷം രൂപ എന്ന നാഴികക്കല്ലും മറികടക്കുമെന്നാണ് ഒരു വിഭാഗം വിദഗ്ധർ വിലയിരുത്തുന്നത്. കഴിഞ്ഞ വർഷം സെപ്റ്റംബർ ഒന്നിന് പവന് അൻപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയും ഗ്രാമിന് ആറായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് രൂപയുമായിരുന്നു വില. സ്വർണ്ണവില കുതിപ്പ് തുടരുമ്പോഴും നിക്ഷേപമെന്ന നിലയിൽ വിശ്വസിക്കാവുന്ന ഒന്നായി മാറുകയാണ് സ്വർണം. കഴിഞ്ഞൊരു വർഷത്തിനിടെ ഗ്രാമിന് മൂവായിരത്തി ഒരുന്നൂറ്റി പത്ത് രൂപയും പവന് ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി എൺപത് രൂപയുടെ വ്യത്യാസവുമാണ് സ്വർണ്ണവിലയിലുണ്ടായത്. ഇത് ഇനിയും കൂടുമെന്നാണ് പ്രവചനങ്ങൾ. അങ്ങനെ നോക്കുമ്പോൾ സ്വർണം മികച്ച നിക്ഷേപമായി മാറുകയാണ്. അഞ്ചു വർഷം സ്വർണത്തിൽ നിക്ഷേപിച്ചവർക്ക് ഒരു പവന് മുപ്പത്തി അയ്യായിരം രൂപയ്ക്ക് മുകളിലാണ് ലാഭം. സ്വർണത്തിന് വില കൂടിയതോടെ പവനനുസരിച്ചുള്ള വിൽപ്പനയിൽ ഏറ്റക്കുറച്ചിലുണ്ടെങ്കിലും വാങ്ങുന്ന വിലയുടെ കണക്കിൽ വലിയ വ്യത്യാസം വന്നിട്ടില്ലെന്ന് വ്യാപാരികൾ പറയുന്നു. പത്ത് പവൻ സ്വർണമെന്ന കണക്ക് മാറി പത്ത് ലക്ഷം രൂപയുടെ സ്വർണമെന്ന നിലയിലേക്ക് വിവാഹ കച്ചവടങ്ങൾ മാറിയതായി വ്യാപാരികൾ വ്യക്തമാക്കി. രാജ്യാന്തര സ്വർണ്ണവിലയിലുണ്ടായ വർധനവാണ് നമ്മുടെ നാട്ടിലും വില കൂടുവാൻ കാരണം. റഷ്യ യുക്രൈൻ യുദ്ധം, ഇസ്രായേൽ പലസ്തീൻ യുദ്ധം എന്നിവ തുടരുന്നതും അമേരിക്കൻ പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപിന്റെ പല തീരുമാനങ്ങളും നടപടികളും ലോക സമ്പദ് വ്യവസ്ഥയെയും അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയെയും ദോഷകരമായി ബാധിക്കുമെന്ന പേടിയിൽ ഓഹരികളിൽ നിന്നും മറ്റ് നിക്ഷേപങ്ങളിൽ നിന്നും പണം പിൻവലിച്ച് സുരക്ഷിത നിക്ഷേപമായി പരിഗണിക്കുന്ന സ്വർണം വാങ്ങിക്കൂട്ടുവാൻ നിക്ഷേപകരും വിവിധ രാജ്യങ്ങളുടെ കേന്ദ്ര ബാങ്കുകളും ശ്രമിക്കുന്നതാണ് കുറച്ചുനാളായി സ്വർണ്ണവിലയുടെ കുതിപ്പിന് പ്രധാന കാരണം. താരിഫ് യുദ്ധങ്ങൾക്കിടയിൽ ഓഹരി വിപണിയും ഡോളറും ബോണ്ടും രൂപയുമെല്ലാം വീണപ്പോൾ തളരാതെ ശക്തി പ്രാപിച്ചത് സ്വർണം മാത്രമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒരു സ്വർണ്ണവർഷമായിരിക്കുമെന്ന് നേരത്തെ തന്നെ പ്രവചനമുണ്ടായിരുന്നു. സ്വർണ്ണവില ഒരു ലക്ഷത്തിലേക്ക് ഉയരുമോ എന്നാണ് ഇന്ത്യൻ പൗരന്മാരുടെ ഏറ്റവും വലിയ ആശങ്കകളിലൊന്ന്. നിക്ഷേപകർക്ക് ഇത് വലിയ നേട്ടമാകുമെങ്കിലും സ്വർണം വാങ്ങാനിരിക്കുന്നവർക്ക് വലിയ തിരിച്ചടിയായി മാറും. കുറച്ചുനാൾ കാത്തിരുന്നാൽ കാര്യങ്ങൾ മാറി മറിയുമെന്ന് മറ്റൊരു വിഭാഗം സാമ്പത്തിക വിദഗ്ധരും അഭിപ്രായപ്പെടുന്നുണ്ട്. സിറ്റി ബാങ്ക് അടുത്തിടെ പ്രവചിച്ചത് സ്വർണ്ണവില കുത്തനെ ഇടിയുമെന്നാണ്. അതായത് ഉടനെ കുറയുമെന്നല്ല. രാജ്യാന്തര വിപണിയിൽ സ്വർണത്തിന് മൂവായിരത്തി അഞ്ഞൂറ് ഡോളർ കടന്ന് വില കുതിച്ചിട്ടുണ്ട്. ഇത് രണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ മൂവായിരം ഡോളറിനിടയിലേക്ക് വീഴുമെന്നാണ് സിറ്റി ബാങ്ക് പ്രവചിച്ചത്. അടുത്ത വർഷം രണ്ടാം പകുതിയോടെയാണ് ഇത് സാധ്യമാകുക എന്നും അവർ കരുതുന്നു. ലോകത്ത് മൂന്ന് തരം നിക്ഷേപമാണ് പ്രധാനമായും നടക്കുന്നത്. ഒന്ന് ഓഹരി വിപണിയിലാണ്, മറ്റു രണ്ടെണ്ണം ഡോളറിലും സ്വർണത്തിലും. വ്യാപാര വെല്ലുവിളി നേരിടുന്ന സാഹചര്യത്തിൽ ഡോളർ മൂല്യം വലിയ തോതിൽ ഇടിയും. കയറ്റുമതി പ്രതിസന്ധിയിലാകുന്നതോടെ ജോലി അവസരം കുറയുമെന്നും വിപണി പ്രതിസന്ധിയിലേക്ക് നീങ്ങുമെന്നും കണ്ട് നിക്ഷേപകർ ഓഹരി വിപണിയിൽ നിന്നും പിന്മാറും. എങ്ങനെയാണ് സ്വർണ്ണവില കുറയുക എന്ന് നോക്കുകയാണെങ്കിൽ ഡോളർ അതുപോലെ ഓഹരി വിപണി എന്നിവ പ്രതിസന്ധിയിലാകുന്നതോടെ എല്ലാവരും സ്വർണത്തിലാണ് പിന്നെ നിക്ഷേപിക്കുന്നത്. ആ അവസ്ഥയാണ് ഇപ്പോഴുള്ളതെന്നും ഇതിൽ മാറ്റം വരുമ്പോൾ സ്വർണ്ണവില കുറഞ്ഞ് പവന് അൻപതിനായിരത്തിനടുത്തെത്തുമെന്നും സാമ്പത്തിക വിദഗ്ധ മേരി ജോർജ് അഭിപ്രായപ്പെട്ടു. ട്രംപിന് കൂടുതൽ കാലം വ്യാപാര യുദ്ധം തുടരുവാൻ സാധിക്കില്ല എന്നാണ് അവർ പറയുന്നത്. കാരണം റഷ്യ, ഇന്ത്യ, ചൈന പോലുള്ള പ്രധാന രാജ്യങ്ങളുടെ കൂട്ടായ്മ വരുമ്പോൾ ട്രംപ് പ്രതിസന്ധിയിലാകും. അതിനു പുറമെ അമേരിക്കയിലെ കോടതിയും ട്രംപിന്റെ തീരുവ നയങ്ങളെ വിമർശിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. ഇതേ നില തുടർന്നാൽ ട്രംപ് കൂടുതൽ വെല്ലുവിളി നേരിടും. അതോടെ വ്യാപാര യുദ്ധം നീങ്ങുകയും ട്രംപ് മയപ്പെടുത്തിയുള്ള നിലപാടിലേക്ക് എത്തുകയും ചെയ്യും. തുടർന്ന് വ്യാപാരം ശക്തിപ്പെടുകയും കയറ്റുമതി കരുത്താർജിക്കുകയും ചെയ്യുന്നതോടെ ഓഹരി വിപണിയും സജീവമാകും. ഈ മാറ്റം വരുമ്പോൾ സ്വർണ്ണവില കുറയുവാൻ തുടങ്ങും. സ്വർണത്തിൽ നിക്ഷേപിച്ചിരുന്നവർ ലാഭമെടുത്ത് വിറ്റുമാറി ഓഹരി, മ്യൂച്വൽ ഫണ്ട് പോലുള്ള മറ്റു നിക്ഷേപ മാർഗങ്ങളിലേക്ക് തിരിയും. ഈ വേളയിൽ സ്വർണ്ണവില വലിയ തോതിൽ ഇടിയും, അൻപതിനായിരം രൂപയ്ക്കടുത്തേക്ക് എത്തുമെന്നും മേരി ജോർജ് പറയുന്നു. എന്നാൽ വരും ദിവസങ്ങളിൽ തന്നെ ഈ മാറ്റം സംഭവിക്കില്ലെന്നും അല്പം ക്ഷമയോടെ കാത്തിരിക്കണമെന്നും അവർ പ്രതികരിച്ചു. സ്വർണ്ണവില കയറ്റത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. ഈ ഇൻഫർമേഷൻ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക.